നമസ്കാരം, ഞാൻ Biji Varghese, accounts officer, E P F O മേഖലാ കാര്യാലയം, തിരുവനന്തപുരം. സുഹൃത്തുക്കളെ, ഞാൻ ഇ പി എഫ് ഒയുടെ ഒരു സവിശേഷ പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത്. E D L I അഥവാ Employees Deposit Linked Insurance Scheme nineteen seventy six. ഈ സ്കീമിൽ സേവനത്തിലിരിക്കെ ഒരംഗം മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അവകാശിക്ക് ഒരു നിശ്ചിത തുക ലഭിക്കുന്നതാണ്. അയാളുടെ പി എഫ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയുടെ അടിസ്ഥാനത്തിലാണ് ഈ തുക തീരുമാനിക്കുന്നത്. അത് പരമാവധി ഏഴ് ലക്ഷം രൂപ വരെ ആകാം. ഈ സ്കീമിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കാണുവാൻ കഴിയും. അതിന്റെ ലിങ്ക് വിവരണ ബോക്സിൽ നൽകിയിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഈ സ്കീമിൽ നിന്നുള്ള ഒഴിവാക്കലിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സെക്ഷൻ സെവൻറ്റീൻ ടു എ പ്രകാരം ഒരു തൊഴിലുടമ തന്റെ ജീവനക്കാർക്കായി ഇ ഡി എൽ ഐയേക്കാൾ പ്രയോജനകരമായ ഒരു ലൈഫ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ അയാൾക്ക് ഇ പി എഫ് ഒയിൽ നിന്ന് ഒഴിവാക്കലിന് അപേക്ഷിക്കാം. ഈ ഇൻഷുറൻസ് പദ്ധതിക്ക് ജീവനക്കാർ പ്രീമിയം അടയ്ക്കേണ്ടതില്ല എന്നതാണ് വ്യവസ്ഥ. ഈ ഇളവ് നൽകുന്നതിന് കേന്ദ്ര provident fund കമ്മീഷണർ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടതും ആയത് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതുമാണ്. ഇളവ് ലഭിക്കുമ്പോൾ തൊഴിലുടമ ഇ ഡി എൽ ഐ സ്കീമിന് കീഴിൽ ഒരു തുകയും അടയ്ക്കേണ്ടതായി വരുന്നില്ല. അതായത് പി എഫ് സംഭാവന ചെയ്യുന്ന പരമാവധി ശമ്പള പരിധിയായ പതിനയ്യായിരം രൂപ വരെയുള്ള തുകയുടെ point zero zero five percentage inspection ചാർജായി E P F O account number twenty ടുവിൽ എല്ലാ മാസവും തൊഴിലുടമ നിക്ഷേപിക്കേണ്ടതുണ്ട്. നിലവിൽ ഇ ഡി എൽ ഐക്ക് പകരം നടപ്പിലാക്കാൻ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഉൾപ്പെടെ നിരവധി സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുടെ ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമുകൾ ഇ പി എഫ് ഒ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും അവസരത്തിൽ തൊഴിലുടമ ഈ വ്യവസ്ഥ ഒഴിവാക്കലിന്റെ നിബന്ധനകൾ ലംഘിക്കുകയാണെങ്കിൽ ഈ ഇളവ് അവസാനിപ്പിക്കുന്നതാണ്. ഇ ഡി എൽ ഐ ഒഴിവാക്കപ്പെട്ട ജീവനക്കാരുടെ മരണത്തിൽ അവരുടെ അവകാശികൾക്ക് ലൈഫ് ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ഇൻഷുറൻസ് കമ്പനി തൊഴിലുടമ മുഖേന നൽകും. അതിനാൽ അത്തരം കേസുകളിൽ അവകാശികൾക്ക് പി എഫ് പെൻഷൻ ആപ്ലിക്കേഷനുകൾക്കൊപ്പം form five I F E P F ഒക്ക് നൽകേണ്ടതില്ല. നിങ്ങളുടെ തൊഴിലുടമ E D L I scheme സ്വീകരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്നും വിവരങ്ങൾ പ്രയോജനപ്രദമായിരുന്നുവെന്നും ഞാൻ കരുതുന്നു. ഇതുപോലെ കൃത്യവും സത്യസന്ധവുമായ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നത് തുടരുക. നന്ദി, നമസ്കാരം.